Cauliflower cut ചെയ്ത് ഇതുപോലെ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ ഇട്ട് വെക്കുക കുറച്ച് നേരം. അതിനകത്തെ വിഷാംശമോ പുഴുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇല്ലാതായിക്കോളും. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും ഇതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാമേ. നമ്മൾ ഉപ്പിലും മഞ്ഞൾപ്പൊടിയിലും നമ്മൾ കുറച്ച് നേരം വെച്ച ആ കോളിഫ്ലവർ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം ഇതിൽ കിടന്നൊന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോഴേക്ക് ഇതിൽ ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കും, അല്പം ഒന്ന് വേകുകയും ചെയ്യും. അപ്പം ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള പേസ്റ്റ് തയ്യാറാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് 2 ടീസ്പൂൺ മുളക് പൊടി നമുക്കിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ട് വെട്ടിത്തെളിക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കൂടി ഒന്ന് വേവാൻ വെക്കാം. നമ്മുടെ മസാലയിൽ കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി പേസ്റ്റാക്കി എടുക്കാം. മൈദപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ റവപ്പൊടിയോ ഏത് വേണേലും നമുക്ക് എടുക്കാം. ഇനി നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളിനി അത് ഫ്രൈ ചെയ്യാൻ പോവുകയാണേ. ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി അത് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി അടുത്ത സൈഡ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മളെന്നിട്ട് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി നമുക്കതിനെ കോരി നല്ലൊരു അരിപ്പ പാത്രത്തിലേക്ക് ആക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു സൈഡൂടെ വെന്തിട്ട് നമുക്ക് അരിപ്പ പാത്രത്തിലേക്ക് എടുക്കാം.
അപ്പോൾ നമ്മുടെ cauliflower fry ready ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായി എത്ര ക്രിസ്പിയാണെന്ന്. നല്ല ചിക്കൻ വറുത്ത ടേസ്റ്റ് പോലെ തന്നെയാണ്. ഒരു പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തോന്നും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്.